ഇബ്രാഹിം നബിയുടെ ത്യാഗത്തിന്റെയും സമർപ്പണത്തിന്റെയും സ്മരണയിൽ വിശ്വാസികൾ ബലിപ്പെരുന്നാൾ ആഘോഷിച്ചു. പള്ളികളിലും ഈദ്ഗാഹുകളിലും പെരുന്നാൾ നമസ്കാരം നടന്നു. കായംകുളത്ത് സംയുക്ത ഈദ്ഗാഹ് എം എസ് എം കോളേജിൽ നടന്നു. ഇസ്മയിൽ കുര്യാട് ഖുത്തുബ നിർവഹിച്ചതോടെ നമസ്കാര ചടങ്ങുകൾ ആരംഭിച്ചു. നൂറുകണക്കിന് വിശ്വാസികൾ പങ്കെടുത്തു.
ഇബ്രാഹിം നബിയുടെ ത്യാഗത്തിന്റെയും സമർപ്പണത്തിന്റെയും സ്മരണ പുതുക്കി നാട് ബലിപ്പെരുന്നാൾ ആഘോഷിച്ചു. പള്ളികളിലും ഈദ്ഗാഹുകളിലും പെരുന്നാൾ നമസ്കാരം നടന്നു. തുടർന്ന് കുടുംബങ്ങളിൽ ഒത്തുചേരലും നടന്നു. കായംകുളത്ത് സംയുക്ത ഈദ്ഗാഹ് എം എസ് എം കോളേജ് ഗ്രൗണ്ടിൽ സംഘടിപ്പിച്ചു.
الله أكبر ولله الحمد. الله أكبر، الله أكبر، الله أكبر، لا إله إلا الله، الله أكبر، الله أكبر ولله الحمد.
കോഴിക്കോട് പാളയം പള്ളി ഇമാം ഡോക്ടർ ഇസ്മയിൽ കാര്യാട് കുത്തുബയ്ക്കും നമസ്കാരത്തിനും നേതൃത്വം നൽകി. നൂറുകണക്കിന് വിശ്വാസികളാണ് പങ്കെടുത്തത്. പ്രവാചകൻ ഇബ്രാഹിമിന്റെ ത്യാഗസമർപ്പിതമായ ജീവിത കാലഘട്ടത്തിന്റെ പുനരാവിഷ്കാരമാണ് ബലിപ്പെരുന്നാളെന്ന് ഇസ്മയിൽ കാര്യാട് പറഞ്ഞു.
ജീവിതത്തിന്റെ അന്ത്യനിമിഷം വരെ അവനെ സൂക്ഷിച്ചുകൊണ്ട് ജീവിക്കുവാൻ, മരണസമയത്ത് ലാ ഇലാഹ ഇല്ലല്ലാ എന്ന് ചൊല്ലി മരിക്കുവാനുമുള്ള മഹാസൗഭാഗ്യം നമുക്കേവർക്കും പ്രദാനം ചെയ്യുമാറാവട്ടെ. എല്ലാ സഹോദരങ്ങൾക്കും ഹൃദ്യമായ ബലിപെരുന്നാൾ ആശംസകൾ അർപ്പിക്കുകയാണ്. അള്ളാഹു ഇന്നത്തെ ഈ ആഘോഷ ദിവസം പരിപൂർണമായ സന്തോഷത്തിലും ആഹ്ലാദത്തിലും കൊണ്ടാടുവാനുള്ള സൗഭാഗ്യം നമുക്ക് പ്രദാനം ചെയ്യുമാറാവട്ടെ. മഹാനായ ഖലീലുല്ലാഹി ഇബ്രാഹിം നബി അലൈഹിസ്സലാം തൻ്റെ കുടുംബവും അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ത്യാഗം സഹിച്ച ത്യാഗോജ്വലമായ ചരിത്രമയവിറക്കിക്കൊണ്ടാണ് നമ്മളിന്ന് ബലിപെരുന്നാൾ ആഘോഷിക്കുന്നത്. ഇബ്രാഹിം നബി അലൈഹിസ്സലാമിന്റെ ചരിത്രം വിശുദ്ധ ഖുർആൻ ഒരുപാട് വിശദമായി സൂചിപ്പിച്ചു. അവസാനം ആ പ്രവാചകന്റെ ത്യാഗത്തിന്റെ ആകത്തുക ഖുർആൻ പറയുന്നൊരു കാര്യമുണ്ട്. വഇദ് ഖാല റബ്ബുഹു അസ്ലിം ഖാല അസ്ലംതു റബ്ബിൽ ആലമീൻ. അള്ളാഹു അദ്ദേഹത്തോട് പറഞ്ഞു, അസ്ലിം, നീ അള്ളാഹുവിന് കീഴൊതുങ്ങുക. അസ്ലംതു ലിറബ്ബിൽ ആലമീൻ, ഞാൻ അള്ളാഹുവിന് കീഴൊതുങ്ങിയിരിക്കുന്നു. നാം ഇപ്പോ സുദീർഘമായി തക്ബീർ ചൊല്ലി. എന്താണ് ഈ തക്ബീറിന്റെ ആശയം? അള്ളാഹു അക്ബർ, അള്ളാഹുവാണ് വലിയവൻ. ഇബ്രാഹിം നബി അലൈഹിസ്സലാം തന്റെ ജീവിതം കൊണ്ട് പ്രഖ്യാപിച്ചത് പതിനെട്ടാമത്തെ വയസ്സ് മുതൽ വയോവൃദ്ധനാവുന്നത് വരെ ഇബ്രാഹിം നബി അലൈഹിസ്സലാം ജീവിതം കൊണ്ട് തെളിയിച്ചത് ആ അള്ളാഹു അക്ബറാണ്.
ഇബ്രാഹിം നബിയുടെയും കുടുംബത്തിന്റെയും ത്യാഗപൂർണമായ ജീവിതത്തിന്റെ അനുസ്മരണമാണ് ബലിപ്പെരുന്നാൾ. സൃഷ്ടാവിനായി സമ്പൂർണമായ ജീവിത സമർപ്പണമാണ് അദ്ദേഹം നടത്തിയത്. പലസ്തീനിലെ ഇസ്രായേലിന്റെ ക്രൂരതയ്ക്ക് അന്ത്യം കുറിക്കണമെന്നും നമസ്കാര ചടങ്ങിൽ ആഹ്വാനമുണ്ടായി. ലോകത്തുള്ള മുഴുവൻ നിരപരാധികളോടും ഭരണകൂടങ്ങളും അധികൃത വർഗവും കാണിക്കുന്ന വെറുപ്പിന്റെ രാഷ്ട്രീയം അവസാനിപ്പിക്കണമെന്നും ആഹ്വാനമുണ്ടായി. പലസ്തീൻ ജനതയോടുള്ള ഐക്യപ്പെടലിന്റെ ഭാഗമായി ഇസ്രായേലിന്റെ ഉൽപ്പന്നങ്ങൾ ബഹിഷ്കരിക്കാൻ ഇസ്മയിൽ കരിയാട് ആഹ്വാനം ചെയ്തു. സംയുക്ത ഈദ്ഗാഹ് ചെയർമാൻ പ്രൊഫസർ എ ഷാജഹാൻ, കൺവീനർമാരായ എസ് മുജീബ് റഹ്മാൻ, ഹസൻ കുഞ്ഞ് തയ്യിൽ എന്നിവർ നേതൃത്വം നൽകി.